അതെ, ഞങ്ങളെ നാട്ടിലൊന്നും ഇത് കിട്ടാനില്ല.
ആണോ? ഇത് കിട്ടാനില്ലാണ്ട് നമ്മുടെ നാട്ടില്.
ഒരു കവർ തരുവാ ചേട്ടാ? ഒരു കവർ തരുവാ എന്നാല്?
ആ ഒരു കവറിൽ വാങ്ങിക്കോ. അമ്മേ,
അവിടെ ഇരുന്നോ, തരാം.
ഇതാ ഇത് നോക്കിയേ, നിലം മൊത്തം ചാമ്പക്ക. അങ്ങനെ നമ്മുടെ ഇന്ദ്രൂട്ടന്റെ മസാല ഇല്ലാത്ത മസാല ദോശ എത്തി.
ഉപ്പ് സോഡ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്?
ഇഗി, അങ്ങനെ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ നിന്ന് നമ്മൾ എങ്ങോട്ടാ പോന്നേ?
ഓ, ഞങ്ങളിപ്പം സമയം 8:10 കേട്ടാ രാത്രി.
അതെ, 8:10, 8:10.
8:10, 8:10.
ഓക്കെ, അപ്പൊ നമ്മൾ എവിടത്തേക്കാ പോന്നേ?
ഇപ്പൊ ഞങ്ങളുള്ളത് ഇതാ.
വീട്ടിലേക്കല്ല നമ്മ പോകുന്നത് അല്ലേ?
ആ, ഞങ്ങക്ക് കട്ടപ്പനയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ നേരെ കട്ടപ്പനക്ക്, അത് കഴിഞ്ഞ് വീട്ടിലേക്ക്.
അതെ, കട്ടപ്പനയിൽ പോയി കട്ടപ്പനയിലെ കുട്ടപ്പൻ ചേട്ടനെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്നെ വീട്ടിലേക്ക് പോവുള്ളൂ.
വീട്ടിലോട്ട് അല്ല, ഇന്ന് പോവൂല ഞങ്ങള്.
അപ്പൊ അതെ, ഇന്ന് പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയെ കാണാം.
നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങള്
അപ്പൊ എന്തായാലും കട്ടപ്പനയിലേക്ക് പോകുമ്പോൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ചു നേരം കാണിച്ചിട്ട് നമുക്ക് തിരിച്ചെന്താണെന്ന് നോക്കിയിട്ടൊക്കെ വൈൻഡപ്പ് ചെയ്യാം.
കാണിച്ചു തരാം.
നേരെ കട്ടപ്പന പിടിക്കാം നമുക്ക്. ഓക്കെ, പെട്ടിയെല്ലാം പാക്ക് റെഡി.
പാക്കപ്പ് ഇന്ദ്രജിത്ത്, പാക്കപ്പ്.
ബാ മക്കളെ, എണീക്ക്, കട്ടപ്പനയിലേക്ക് പോവാം. നമ്മൾ ആദ്യമായിട്ടാണ് കട്ടപ്പന പോകുന്നത് അല്ലേ?
അതെ, കട്ടപ്പന.
എന്നാ ബാ.
കട്ടപ്പനയിലേക്ക് മാത്രല്ല, ഇടുക്കി ഡിസ്ട്രിക്ട് അല്ലേ അത്?
അതെ, ഞാൻ പോയിട്ടുണ്ട്, നീ പോയിട്ടില്ല.
ഇടുക്കിയിലേക്ക് ആദ്യമായിട്ടാണ്.
കട്ടപ്പനയിലേക്ക് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. ബാ, കമോൺ. തൃപ്പൂണിത്തറ അല്ലേ?
തൃപ്പൂണിത്തറ ഏതാ സ്ഥലം?
ആ, തൃപ്പൂണിത്തറ എത്തി നമ്മള്.
തൃപ്പൂണിത്തറ എത്തിയേട്ടാ നമ്മള്.
ടൗണാന്ന് തോന്നുന്നത്, തൃപ്പൂണിത്തറ ടൗണാണ്. എല്ലായിടത്തും ഇങ്ങനെ ഇത്ര ഇത് കാണുന്നുണ്ടല്ലോ. 115 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടുന്ന് കട്ടപ്പനയിലേക്ക്.
കട്ടപ്പനയിലേക്ക്.
കട്ടപ്പന എന്ന് പറയുമ്പോ കട്ടപ്പനയിലെ ഹൃതിക് റോഷനാ ഓർമ്മ വരുന്നത് അല്ലേ?
അതെ, സത്യം. കട്ടപ്പന എന്ന് പറഞ്ഞപ്പോ തന്നെ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ.
കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ.
ഋത്തിക് റോഷൻ പറഞ്ഞപ്പോ ഞാൻ ഓപ്പനെ കാണിച്ചു.
കട്ടപ്പന ഹൃതിക് റോഷൻ എന്ന് പറഞ്ഞപ്പോ നീ എന്നെ കാണിച്ചേ, അല്ലാതെ ഹൃതിക് റോഷൻ അല്ലല്ല.
ആ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ എന്താ കുഴപ്പോ?
ഒരു കുഴപ്പമില്ല.
എന്നോട് ആയിടക്കാരല്ലോ പറയലുണ്ടേ. ആ സിനിമയിൽ ഇറങ്ങിയ സമയത്ത് എന്നോട് ആ സിനിമ ഏത് സമയത്താ ഇറങ്ങിയത്? എനിക്ക് തോന്നുന്നു ഞാൻ മറ്റേ ഇത് പഠിക്കുന്ന സമയത്താണ് ITIയിൽ പഠിക്കുന്ന സമയത്താ തോന്നുന്നു ആ സിനിമ ഇറങ്ങിയത് അല്ലേ?
നമ്മുടെ കല്യാണത്തിന് മുമ്പ് ഇറങ്ങിയ സിനിമ അല്ല അല്ല, കട്ടപ്പന ഹൃതിക് റോഷൻ അപ്പോഴൊന്നും അല്ല. എനിക്ക് തോന്നുന്നു
ഞാനൊന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ് കട്ട് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാട്ടാ.
പന്തപ്പ കട്ടപ്പന ഹൃതിക് റോഷൻ സിനിമ ഇറങ്ങിയിട്ട് 11 വർഷമായി, 10 വർഷം കഴിഞ്ഞ് ഓടി.
ഏ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഇപ്പൊ പറയാ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ചെറിയൊരു മിസ്റ്റേക്ക്, 2016-ലാണ് കേട്ടാ സിനിമ ഇറങ്ങിയത്.
അതന്നെയല്ലേ പറഞ്ഞത്.
പക്ഷെ എന്നോട് ആരോ പറഞ്ഞിരുന്നു അതിലെ നടനെ കാണുമ്പോ സജീഷിന്റെ എവിടെയോ ഒരു ചായ കാച്ചലുണ്ട് എന്ന്.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ അല്ലേ നിങ്ങള്?
അല്ല, പിന്നെ അവനാ മുടിയെല്ലാം വെച്ച് സെറ്റായി. ആ, അല്ല, തെറ്റുണ്ടെങ്കിൽ ആരെങ്കിലും ചീത്ത പറയരുതേ.
ഞാൻ സെറ്റ് ആയിട്ടില്ല. എന്നോട് കൊറേ പേര് മുമ്പ് പറഞ്ഞിരുന്നു, നമ്മുടെ വിനീത് ശ്രീനിവാസൻ ഫേസ് കട്ട് ഉണ്ട് എന്നൊക്കെ എന്നോട് ആരൊക്കെയോ
പിന്നെ വിനീത് ശ്രീനിവാസനെ പറയലുണ്ട് ആരല്ലോ. എന്നാ എനിക്ക് തോന്നുന്നു വിനീത് ശ്രീനിവാസനെയാണ് പറഞ്ഞത്. എന്നോട് പഠിക്കാൻ പോകുന്ന സമയത്ത് ശരണ്യെല്ലാം പറഞ്ഞിട്ട് ആരെല്ലോ പറഞ്ഞിട്ട്.
ശരിക്കും ഒന്ന് നോക്കി.
അതന്നെ, ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോ റിഷാന മിസ്സാ, ശരണ്യ, അനു മിസ്, അങ്ങനെ ആരോ എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മളെ റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞപ്പോ ഞാൻ ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുത്തപ്പോ വിനീത് ശ്രീനിവാസന്റെ ഏട്ടുണ്ട് എന്നിട്ട് പറഞ്ഞു.
എന്നോട് ഇപ്പൊ അധികം പേരും പറയല് നമ്മുടെ മറ്റേ കാർത്തിക് സൂര്യ ഇല്ലേ?
ആ, കാർത്തിക് സൂര്യ.
സൂര്യന്റെ വ്ലോഗ് ചെയ്യുന്ന കാർത്തിക് സൂര്യന്റെ കട്ടുണ്ട് എന്ന് പറയുന്നത്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
എവിടെയോ ഒരു ചായ കാച്ചൽ.
എവിടെയോ ഒരു ചായ കാച്ചല്. ഇനി ആരും ആരും ചീത്ത പറയരുത് എന്ന്.
എന്താവട്ടെ. എനിക്ക് എന്റെ കട്ടേ ഉള്ളൂ.
അതന്നെ. ഇപ്പൊ എവിടെ എത്തിയോ സ്ഥലം?
നമ്മളിത് പുത്തൻകുരിശ് എന്നാണ് കാണുന്നത്.
അതാ ഇവിടെ കുരിശുണ്ട് കേട്ടോ. അയ്യോ, കണ്ടില്ല.
പുത്തൻകുരിശ് എന്ന് പറഞ്ഞ ഒരു ടൗൺ ആണ്. അതേ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മള്, അല്ലേ? നമ്മളിങ്ങനെ പോകുമ്പോ ഓരോരോ ടൗണുകൾ ഇങ്ങനെ കാണിക്കാൻ വെറുതെ. അവിടെയുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്.
ഉള്ളവര് കമന്റ്
ഇപ്പൊ നമ്മൾ എത്തിയത് പുത്തൻകുരിശ് അല്ലേ? അപ്പൊ ഇനി അടുത്തൊരു ടൗൺ നമ്മൾ എത്തുമ്പോ കാണിക്കാം. അവിടെ ഉള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, അല്ലേ?
ഓരോ ടൗണ് നമ്മള് കട്ടപ്പന എത്തുന്നവരുള്ള, ഇനി കട്ടപ്പനയിലുള്ളവരുണ്ടെങ്കിലും കമന്റ് ഇടണേ.
അതെ, ഓരോരോ ടൗണുകൾ കാണിക്കാം. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങളുടെ ടൗൺ പറഞ്ഞില്ല.
ഞാൻ ഉറങ്ങിപ്പോകുന്ന പോലെ ഇരിക്കും ഇത്.
കാരണം ഈ ഫോൺ പിടിച്ചിരിക്കുന്നത് ഈ ബദുക്കൂസാണ്. മിക്കവാറും ടൗണുകളെല്ലാം കിട്ടുമോ അതോ ഇനി വല്ല എന്താ കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല.
പോവാന്നറിയില്ല.
അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന ടൗണെല്ലാം കാണിക്കാം.
കാണിക്കാം. ആ, ഇപ്പൊ നമ്മൾ എവിടെ എത്തി?
കോലഞ്ചേരി ടൗൺ. കോലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മളിപ്പോ എത്തിയേക്കണത്, അല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തോട്ടൊക്കെ നമ്മളൊരു ഹോട്ടൽ നോക്കിയിട്ടില്ലേ, കൂടുതലും കാണുന്നത് പ്യുവർ വെജ്, പ്യുവർ വെജ് എന്ന് പറഞ്ഞതാണ്. ആര്യസും പിന്നെ അങ്ങനെയുള്ളതൊക്കെ കാണുന്നത്. ഈ ശബരിമല റൂട്ടല്ലേ, അപ്പൊ അതാണെന്ന് തോന്നുന്നു പ്യുവർ വെജ് എന്നിട്ട് ഒരുപാട് ഹോട്ടലുകൾ കാണുന്നുണ്ട്.
ശരവണ ഭവൻ.
അല്ലാത്തൊരു
ഇവിടെയുള്ളവരാരും വെജ് മാത്രമേ കഴിക്കുള്ളൂ.
<laughs> എന്താവട്ടെ, നമ്മൾ കാണാത്തോണ്ടാന്നേ.
അതെ.
അതെ.
നിങ്ങളെ സ്പെഷ്യൽ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് വിശന്ന് കുടല് കരിഞ്ഞിങ്ങനെ നടക്കുന്നല്ലേ.
കോലഞ്ചേരി ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ് അല്ലേ?
അതെ, ഇന്ത്യൻ ഓയിൽ.
അപ്പൊ കട്ടാക്കൂ, അടുത്ത ടൗൺ പിടിക്കാം.
അതെ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി, അല്ലേ? എന്തൊരു മാത്രം വെറൈറ്റിയാണ്. നമ്മളെല്ലാം ഒരുപോലെ, പക്ഷെ എന്തൊരു മാത്രം വെറൈറ്റി പറഞ്ഞു, അല്ലേ?
മസാല ഇല്ലാത്ത മസാല.
മസാല ഇല്ലാത്ത മസാല ദോശ. അപ്പൊ നെയ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ പറഞ്ഞു അത് വേണ്ട, മസാല ദോശ മതി, പക്ഷെ മസാല വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു നെയ് റോസ്റ്റ്. ഏയ് അത് പറ്റില്ല, മസാല ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അവരോട് അങ്ങനെ തന്നെ പറഞ്ഞു, മസാല ഇല്ലാത്ത മസാല ദോശ തരാൻ പറഞ്ഞു, അല്ലേ ഇന്ദ്രു? അപ്പൊ മസാല
ഇല്ലാത്ത മസാല ദോശ, മസാല ഇല്ല നെയ് റോസ്റ്റ്.
ആ, എന്തായിക്കോട്ടെ. അപ്പൊ ഇവിടുത്തെ വെള്ളം ഒഴിക്കണ പാത്രം എന്താ ഇങ്ങനെ ചെമ്പ ഓട്ട് പാത്രം സംഭവം കൊള്ളാലോ. അങ്ങനെ നമ്മുടെ ഇന്ദ്രൂട്ടന്റെ മസാല ഇല്ലാത്ത മസാല ദോശ എത്തി. അതെന്താ ഇന്ദ്രു?
കഴിച്ചാ? അവരങ്ങനെ മോഡലാക്കി വെക്കുന്നതാണ്. ഞങ്ങൾ ചപ്പാത്തിയാ പറഞ്ഞേട്ടാ. ചപ്പാത്തി ഒരു ബീഫ് ഫ്രൈ കറിയാ, ബീഫ് റോസ്റ്റ് എന്തോ. ഞാൻ പൊറോട്ടയും പറഞ്ഞിട്ടുണ്ട്.
മല പോലെ നിൽക്കുന്നു, മല പോലെ.
നല്ല പൊറോട്ട, വാഴയില, ഇനിയും പൊറോട്ട, ഇത് ചപ്പാത്തി. എന്നാ പിന്നെ കഴിക്കുന്നോക്കോ. Ready, ready.
ഇപ്പൊ നമ്മൾ എത്തിയത് നമുക്കും അറിയുന്ന സ്ഥലാണ് കേട്ടാ, കേട്ട് പരിചയമുള്ള സ്ഥലാണ് അല്ലേ ഓപ്പേ?
അതെ, മൂവാറ്റുപുഴ. നമ്മള് ഭക്ഷണം കഴിച്ച് ഒരു 2 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോ തന്നെ മൂവാറ്റുപുഴ എത്തി.
ഓടിച്ചപ്പോ മൂവാറ്റുപുഴ എത്തി കേട്ടാ.
അതെ.
മൂവാറ്റുപുഴ ടൗൺ. അത് മൂവാറ്റുപുഴയെല്ലാം ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, വന്നിട്ടില്ല ഇതുവരെ.
അങ്കമാലിക്ക് ഇടത്തോട്ട്, കോട്ടയം വലത്തോട്ട്.
അങ്കമാലിക്ക് അങ്ങോട്ട് പോണം, കോട്ടയത്തേക്ക് ഇങ്ങോട്ടേക്ക്.
അപ്പൊ നമുക്ക് കോട്ടയം റൂട്ട്.
അപ്പൊ ഇതാണ് മൂവാറ്റുപുഴ ടൗൺ.
അറിയാത്തവർക്ക്, ഞങ്ങൾക്കറിയില്ല ഇവിടെയുള്ള.
ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾ ഈ ബോർഡ് കണ്ടിട്ട് പറയുന്നതല്ലേ. ഓരോ സ്ഥലത്തെത്തുമ്പോ ബോർഡ് കണ്ടിട്ട് പറയുന്നതാണ്. ഇപ്പൊ ഈ സിഗ്നലിലെത്തി. ഇനി ദേ വലത്തോട്ട് പോയാൽ ഞങ്ങൾ നമ്മുടെ കോട്ടയം റൂട്ട് അല്ലേ?
സിഗ്നലെത്തി. നമ്മുടെ കോട്ടയം റൂട്ട്.
നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, സത്യം പറഞ്ഞ അവരെല്ലാം, നമ്മൾ ആ ഹോട്ടലിൽ കയറിയപ്പോ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ബസ്സിൽ വന്നിറങ്ങി അവർ എറണാകുളത്തേക്ക് പോകുന്ന അവരെല്ലാവരും നമ്മുടെ വീഡിയോ ഫോട്ടോസ് ഒക്കെ എടുത്തു.
അതെ, നമ്മുടെ വീഡിയോ നമ്മൾ അവര് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പക്ഷെ നമുക്ക്
വണ്ടി കയറിയപ്പോഴാന്ന് ഞാൻ പറഞ്ഞ, അയ്യോ അപ്പൊ അവരെ വീഡിയോ എടുത്താ മതിയായിരുന്നു.
വിട്ട് കഴിഞ്ഞപ്പോൾ ഓർത്ത്, അയ്യോ അവരെ കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ കാണിക്കാൻ
കാണിക്കാൻ വിട്ടുപോയി. സോറി ചേച്ചിമാരെ.
വെരി സോറി കേട്ടാ. നിങ്ങളെ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷം. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾ നിങ്ങളെ കണ്ട സന്തോഷത്തിൽ
ഞങ്ങള് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
അതെ. അപ്പൊ എന്തായാലും തുടരുന്നു.
അപ്പൊ എന്തായാലും മൂവാറ്റുപുഴ എത്തി. ഇനി അടുത്ത ടൗണ് കാണും, എത്തുമ്പോ കാണിച്ചു തരാം.
അതെ.
നമ്മളിപ്പോ എവിടെ എത്തി തന്നെ നമുക്കറിയില്ല. പോത്താനിക്കാട് എന്നാ.
പോത്താനിക്കാട്.
ആ, പോത്താനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
പോത്താനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ മലകൾ കാണാൻ തുടങ്ങിയതാ. മുകളിലോട്ട് കണ്ട.
മലകൾ കാണാൻ തുടങ്ങി.
കുറച്ച് മലകൾ കണ്ടാൽ കാണാൻ തുടങ്ങി. മല കണ്ടാൽ പൊക്കുക, പുഴ കണ്ടാൽ താത്തുക.
മറ്റേ ഞങ്ങള് ത്രീ കിങ്സ് സിനിമേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരായിരുന്നു കേട്ടാ.
അതെ, ശരിക്കും പൊട്ടത്തരം കൊണ്ട് ഒരു ഉള്ളൊരു പടം അല്ലേ? ഫുള്ള് ഫുള്ള് പൊട്ടത്തരം.
എല്ലാവരും ആ സിനിമയിലെല്ലാവരും മൊത്തം പൊട്ടന്മാരാ.
അതെ.
പിന്നെ അതിലൊരു കുറച്ച് ബുദ്ധിയുള്ളത് സമൃദ്ധക്കാവുന്നു.
പക്ഷെ എന്തോ ഒരു രസമുണ്ട് ആ പടം കാണാൻ. കോമഡി.
അയ്യഞ്ച് രഞ്ചു മതിൽ.
അയ്യോ, സുരാജിന്റെ പറയാൻ വേണ്ട. ഞങ്ങളങ്ങനെ മല കയറാൻ തുടങ്ങി അല്ലേ?
അതെ, വലിയൊരു മല.
അതെ, വലിയ മല ഇങ്ങനെ കേറിക്കൊണ്ടേയിരിക്കാണ്. ഇത് ഏത് മലയാണെന്ന് വെച്ചാല് നമുക്കറിയില്ല.
കമ്പകക്കാനെന്ന് കണ്ടു കേട്ടോ ഇവിടെ.
അതെ, കമ്പക്കാനെന്നുണ്ട് ഇവിടെ ഇങ്ങനെ.
എന്റെ ചെവിടെല്ലാം അടഞ്ഞ്.
അതെ അതെ, പിള്ളേര് ദേ ഇങ്ങനെ ഇതുമ്മ കയറി നിപ്പുണ്ട്. സൺറൂഫിൽ നിപ്പുണ്ട് മുകളിലോട്ട്.
പേടിയാവുന്നു. ചേച്ചി കൈ വഴുക്കി.
ദേ ഇവിടെ ഒക്കെ നല്ല അടിപൊളി കണ്ട.
അയ്യോ, എന്റെ ചെവിടടഞ്ഞ്.
നല്ല സ്ഥലോട്ടാ.
തേയില ഉണ്ടാവൂലോ അപ്പൊ ഇവിടെ?
നല്ല വെയിലൊന്നുമില്ല അങ്ങനെ.
അല്ല, വെയിലല്ല, തേയില.
തേയില.
ആ, തേയിലത്തോട്ടം.
തേയിലത്തോട്ടമല്ലല്ലോ ഇവിടെ അല്ലല്ലോ അത്. മൂന്നാർ എത്തിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടാവും. ആ.
ഇങ്ങോട്ടൊന്നും ഉണ്ടാവൂലായിരിക്കും അല്ലേ?
ആ, ഇവിടെ ഇപ്പൊ നമ്മ കാണുന്നില്ലല്ലോ മലയില്. ആ മല ഇപ്പൊ നമ്മ പകുതിയോളം കേറി നോക്ക് നീ. കണ്ടാ, നേരത്തെ മോളിൽ കണ്ട മലയാണ്. പകുതിയോളം നമ്മ കേറി കഴിഞ്ഞു.
അയ്യോ, കയറ്റം കേറുമ്പോ കഴുത്തും ഇതെല്ലാം കൂടുതൽ ഇതാവുന്നു.
നല്ലൊരു മലയാ കയറുന്നത്. ഇത് അടുത്ത എയർപിൻ വരുന്നുണ്ടേ, കട്ടാക്കല. ഇത് അടുത്ത എയർപിന്നാട്ടാ. എയർപിൻ, അടുത്ത എയർപിൻ നോക്കിയേ.
അമ്മേ, ഇതാ.
ഓ, ഇത് വീഡിയോ കാണുമ്പോ കുന്നാണെന്ന് തോന്നുന്നില്ലേ? നോക്ക്, ഭയങ്കര കുന്നാണ്. നല്ല കുന്ന് ശരിക്ക്. അടുത്ത എയർപിൻ ഏതാ? അടുത്ത എയർപിൻ ഏതാ?
അമ്മേ.
ഇതാ.
അയ്യോ.
ഓ, നോക്കിയേ, എന്ത് ലേറ്റം എന്റെ മോനെ.
ഇപ്പൊ നമ്മള് വെൺമണി.
വെൺമണി എന്നാണ് കണ്ടത് ബോർഡില്. മല കയറി കയറി ചെറുതായിട്ട് മല ഇറങ്ങി ഇറങ്ങി വെൺമണി എന്ന് പറഞ്ഞ ചെറിയൊരു, ഇവിടുത്തെ ഒരു ചെറിയ ടൗൺ എത്തി. ഇനിയും മലയുണ്ട് അങ്ങോട്ട്. നോക്കിയേ, അടിപൊളിയല്ലേ, അല്ലേ? നല്ല രസമുണ്ട് കേട്ടാ.
ഞാൻ ഓപ്പനോട് പറയുന്ന ഒരു മടുപ്പ് വന്നില്ല നമുക്ക് ഇങ്ങനെ പോകുമ്പോ.
അടിപൊളി സ്ഥലം. അതുപോലെ തന്നെ വെയിലൊന്നുമില്ല, നല്ല കാലാവസ്ഥയും.
അതെ.
വെയിലാവാനാവുന്നേ ഉള്ളു, എന്നാലും ചൂടൊന്നുമില്ല, അല്ലേ?
നല്ലൊരു കാലാവസ്ഥ, നല്ല നല്ല രസമുള്ള സ്ഥലം, അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ബോർഡും എഴുതിയിട്ടുണ്ടല്ലോ.
ഏ?
അതന്നെ, വെൺമണി എന്ന് തന്നെ എഴുതിയിട്ടുള്ളത്. വെൺമണി, വെൺമണി ടൗൺ ആണ് ഇത്. അതൊക്കെ അടിപൊളി, മലമോളിൽ തന്നെ.
അതെ.
അടിപൊളി. നല്ലൊരു ചായക്കട എന്തോ ആയിരുന്നു തോന്നുന്നു, അല്ലേ?
അതെ.
അത് ഇപ്പൊ കച്ചവടമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അടിപൊളി.
കൊല്ലങ്കോട് കൂട്ടം നേർന്ന കുഞ്ഞാറ്റക്കിളി.
ഇന്ദ്രു പാട്ടെല്ലാം പാടുന്നുണ്ട്.
പാട് ഇന്ദ്രു, ഇന്ദ്രുവിന്റെ പാട്ടില് നമുക്ക് ഇങ്ങനെ മുന്നോട്ടേക്ക് പോവാം.
വായോ ഈ വഴി.
എന്തായാലും നമ്മള് കുറേ ആയില്ലേ ഇങ്ങനത്തെ സ്ഥലം കണ്ടിട്ട്.
അതെ.
കൊല്ലങ്കോട് കൂട്ടം നേർന്ന
കൂറ്റമല്ല, തൂക്കാന്ന്.
കുഞ്ഞാറ്റക്കിളി.
അങ്ങനെ ഞങ്ങൾ
കുന്നം കുഴിയാ.
മല കഴിഞ്ഞു ഒരു ടൗണിലേക്ക്.
കഞ്ഞിക്കുഴി, കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി.
ആ, മറ്റേ ക്ലാസ്മേറ്റ്സ് സിനിമയില്.
കഞ്ഞിക്കുഴി ടൗൺ. അതെ, കഞ്ഞിക്കുഴി ടൗണിൽ എത്തിയേട്ടാ ഞങ്ങള്.
ക്ലാസ്മേറ്റ്സ് സിനിമയില് ജയസൂര്യന്റെ വീട്ടുപേരെന്നാ? പഴയ കഞ്ഞിക്കുഴിയാ, അങ്ങനെ എന്തോ അല്ലേ? ചേച്ചി, എന്താ ചേച്ചി, ഒരു ഇൻഡിക്കേറ്ററും ഇല്ല. കേട്ടോ, ഒരു വളവുന്ന് ഇങ്ങോട്ടേക്ക് കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിൽ, ഒറ്റ വരുത്ത് ഇങ്ങോട്ടേക്ക്.
നമ്മളൊരു സോഡ കുടിക്കാൻ കേറി.
വന്നുകൊണ്ടിരിക്കല്ലേ നമ്മുടെ ഇന്ദ്രുവിന് ചെറിയൊരു ഛർദിക്കാൻ മുട്ടൽ.
ചെറിയൊരു പറ്റിക്കൽ ഛർദി.
അതെ, ഇവിടെ ഇങ്ങനെ വളവും തിരിവൊക്കെ ആയതുകൊണ്ടേ അവന് ചെറിയൊരു ഇത്. അപ്പൊ ഒന്ന് ഇറങ്ങി.
വളവും തിരിവും എനിക്ക് ശരിയല്ല, എനിക്ക് ഭയങ്കര അലർജി പോലെ ഇത് ഛർദിക്കലാ.
അതെ അല്ലേ? അപ്പൊ ഒരു സോഡ കുടിച്ചാൽ ശരിയാവുന്ന വിചാരിച്ച് നമ്മളൊന്ന് നടന്ന് ഒരു സോഡ എല്ലാം കുടിക്കാൻ ഇതിലെ കയറിയതാണ്, അല്ലേ?
ഉപ്പ് സോഡ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്?
ഉപ്പ് സോഡ, ലൈം സോഡ.
ആ, ലൈമിന്റെ.
എനിക്ക് ഉപ്പ് സോഡ ഇഷ്ടം, ലൈം സോഡ ഇഷ്ടം. എന്നാലും ഇന്നിപ്പോ ഞാൻ മധുരമുള്ള സോഡ കുടിക്കുന്നു. എന്തായാലും നമ്മുടെ സോഡ ഇവിടെ റെഡി.
ഞങ്ങളിപ്പോ ചെറുതോണി എത്തിയേട്ടാ.
ചെറുതോണി ടൗൺ. ഇവിടുന്ന് ഇടത്തോട്ട് കട്ടപ്പന കാണിക്കുന്നുണ്ട്.
ആ, അതെ. ചെറുതോണി നമ്മള് ന്യൂസിലെല്ലാം കേട്ടിരുന്നില്ലേ, അല്ലേ?
അന്നെന്തോ വെള്ളപ്പൊക്കോ അല്ലേ? ആ സമയത്ത് എന്തോ മഴയാ എന്തൊക്കെയായിട്ട് നമ്മള് കേട്ടിരുന്നു.
നിറഞ്ഞൊഴുകി ഇതാ, ഈ സ്ഥലമെല്ലാം കണ്ടിരുന്ന പോലെ തോന്നുന്നുണ്ടേ, അറിയില്ല കേട്ടാ.
അന്നെന്തോ നമ്മുടെ പ്രളയമൊക്കെ ഉണ്ടായ സമയത്തേ എന്തോ ഭയങ്കര വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായതുപോലെ കേട്ടിട്ടുണ്ട് ചെറുതോണി, അല്ലേ?
അപ്പൊ
ദേ അങ്ങോട്ട് നോക്ക്, മല നോക്ക്, മുകളിലവിടെ.
മുകളിലവിടെ
യെസ്.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇങ്ങനെ ഞങ്ങൾ ഇടുക്കി എന്ന് കണ്ടു.
അതെ.
അല്ലേ? ഇടുക്കി എന്ന് കണ്ട ബോർഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് ഇടുക്കി ഡാമിലേക്ക്.
3 കിലോമീറ്റർ ആണ് അന്നേരം.
മൂന്നില്ല, ചിലപ്പോ ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
അതെ.
കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഡാം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വ്ലോഗില് ഡാമും കൂടി ചേർത്ത് കാണിക്കാം, അല്ലേ?
എന്തായാലും നമുക്കൊന്ന് കണ്ടാലോ?
ഒന്ന് കാണാൻ നോക്കിയിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് പറ്റിയ കാണാം.
അതെ.
ഇടുക്കി ഡാം ഇതാ.
ഏ?
ഇതല്ലേ ഇടുക്കി ഡാം?
അതാ ഇടുക്കി ഡാം.
ആ.
നമ്മൾ ഇടുക്കി ഡാമിലേക്ക്
ഇടുക്കി ഡാം എന്തായാലും കാണാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ നമ്മള്.
അതെ.
അപ്പൊ ഈ റോഡ് കേറിയിട്ടുണ്ട്, ഇടുക്കി ഡാം എന്നുള്ള റോഡ്. എവിടത്തോളം വരെ പോവും, എവിടത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. പോകുന്നിടത്തോളം നോക്കിയിട്ട് വരാം.
അതല്ല, എന്താണ്?
നമ്മൾ എറണാകുളത്ത് ഇടുക്കിയിലേക്ക് കൂടി പോകുമ്പോ ഇടുക്കി ഡാം കാണാണ്ട് പോവാണ്ടിരിക്കാൻ പറ്റൂല. നമുക്കൊന്ന് ഇടുക്കി ഡാം കണ്ടിട്ടേ പോകാൻ പറ്റൂ.
അതാണ്, ഇടുക്കി ഡാം കാണാതെ പോകാൻ കഴിയുന്ന ഇന്ദ്രു പറയുന്നത്.
ഇന്ദ്രു പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഇടുക്കി ഡാം കാണാൻ പറ്റുമോന്ന് നോക്കാം.
അത് ഇവിടത്തോളം വന്നിട്ട് ഒന്ന് കാണാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ ഇന്ദ്രു പറഞ്ഞ പോലെ. അപ്പൊ ദേ ഇവിടെ ചവറുകൾ ഇടരുത്. ആ, ഇവിടത്തോളം, ആ കൊള്ളാം, ഇവിടത്തോളം വരെ എത്തിയിട്ടാ നമ്മളിതാ.
ആ, അടിപൊളി.
കൊള്ളാലോ.
എന്തായാലും ഇറങ്ങിന്നൊന്ന് കാണാം കേട്ടോ.
ആ, സെറ്റ് സെറ്റ്. അങ്ങനെ നമ്മൾ ഇടുക്കി ഡാമിന്റെ അടുത്തെത്തി അല്ലേ? ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കാനുള്ള വരുത്താൻ ഒരു വലിയ മല ഇവിടെ എന്നാ നമുക്കിതേ കാണുന്നതാണ്. ഓ, നമ്മൾ താഴേന്നാ വന്നേട്ടാ, അതിന്റെ താഴേന്നാ നമ്മൾ വന്നത്. ഇപ്പൊ ഇത്രയും ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതേണ്ടതേ, അതാണ് ഡാം. ആ കാണുന്ന ഡാം കണ്ട, അവിടെയാണ് ഡാം. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഗേറ്റ് ലോക്കാണ്, അങ്ങോട്ട് വിടുന്നില്ലെന്നാ പറഞ്ഞത്. ആ, അവിടെ നിന്ന് ഇങ്ങനെ താഴെ ഇറങ്ങി വരും കണ്ട. ദേ അത് തുറക്കുമ്പോ, ഓ എൻ്റെ അമ്മ, എത്ര താഴ്ചയാ നോക്കിയേ അങ്ങോട്ട് കണ്ട, ഫുള്ള് താഴ്ച. ആരുമില്ല, നമ്മൾ മാത്രം ജസ്റ്റ് ഇങ്ങനെ കയറി ഒന്ന് കണ്ടു. ഏ?
ഈ ഷട്ടർ തുറക്കുമ്പോ ഇതെല്ലാം നിറഞ്ഞൊഴുകും.
ഇല്ലടി, അതിലേ ഇല്ല, അതിലെ വെള്ളം പോകാനുള്ള ചാലുണ്ട്, അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ.
നല്ല മഴ പെയ്യുമ്പോഴാ തോന്നുന്നില്ല, വെള്ളപ്പൊക്കം വന്നപ്പോഴാ.
അത് നോക്കി അങ്ങോട്ട് കാണണം ശരിക്കും, അവിടെ പോയി കാണണം. പക്ഷെ കാണാൻ പറ്റില്ല, അങ്ങോട്ട് വിടുന്നില്ല. കണ്ട, ഇവിടെ വന്ന് കണ്ടു.
ഇടുക്കി ഡാം കാണാൻ പറ്റില്ല. കണ്ടിരുന്നോ? കണ്ടു.
കണ്ടു, അതെ, സെറ്റ്.
കണ്ടില്ലേ? കണ്ടില്ലേ?
അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോവാം അല്ലേ?
കാര്യം നടത്താൻ പോവാ.
അതെ. അപ്പൊ എന്താ ഈ നമ്മളിവിടെ വന്നിട്ട് എന്താ കാര്യം എന്നായിരിക്കും. അതെന്തായാലും നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് ഇവിടുത്തെ, അല്ലേ? ഒരു സ്റ്റീൽ ഡോർ വിൻഡോന്റെ ഒക്കെ ഒരു ഷോപ്പ് ഉണ്ട്, ഹവായ് സ്റ്റീൽ ഡോർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
കട്ടപ്പനക്കിനി കട്ട സേഫ്റ്റി.
അതെ.
അപ്പൊ നമ്മൾ ഏകദേശം എത്താനായല്ലേ?
നമ്മുടെ മുമ്പിൽ കട്ടപ്പനയിലെ ബസ് ഉണ്ട്, 5 കിലോമീറ്റർ കൂടി ഉള്ളൂ.
കട്ടപ്പനയിലേക്ക് പോകേണ്ട ബസ് ഉണ്ട്, 5 കിലോമീറ്ററും കൂടി.
മൂലമറ്റം, ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുള്ള പൈനാവ്, ചെറുതോണി, കുമളി, അതെല്ലാം നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുള്ള.
ചെറുതോണി, ഷട്ടർ എല്ലാം വണ്ടിപ്പെരിയാർ കേട്ടിട്ടില്ലേ?
ആ, വണ്ടിപ്പെരിയാറും കേട്ടിട്ടുണ്ട്.
അതെ, പോന്ന വഴിക്കില്ലേ ഒരു സംഭവം കണ്ടു കേട്ടാ. ഇത് കണ്ടാ?
എന്റെ ദൈവമേ, ഈ കൊമ്പടക്കം എടുത്തിട്ട് വന്നാലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. ചാമ്പക്കയാന്ന് കേട്ടാ ഇത്. ഇതാ നല്ല അടിപൊളി ചാമ്പക്ക. കുറച്ച് പറക്കി എടുക്കട്ടെ. യമ്മാ, ദുഗു ഇങ്ങ് വാ. ഇതണ്ടാ അടിപൊളി. ഓപ്പ ഒരു കവറ് പോലും ഇല്ല, എങ്ങനെ എടുക്കും ഞാൻ? ഇങ്ങ് വാ. ഓപ്പ ഇവിടെ നിർത്തിയേട്ടാ. യമ്മാ, ഇത്രയും ചാമ്പക്ക മുറിച്ച്.
എന്റെ മോനെ, എന്തോരം ചാമ്പക്ക! ദേ, ഇത് അങ്ങനെ എടുത്ത് ഡിക്കിയിലിട്ടാലോ എനിക്ക് ഈ കമ്പ്. ഇതെന്താ ആണോ?
ഞങ്ങളെ നാട്ടിലൊന്നും കിട്ടാനില്ല.
ഇത് കിട്ടാനില്ലാണ്ട് നമ്മുടെ നാട്ടില്.
ഒരു കവർ തരുവാ ചേട്ടാ? ഒരു കവർ തരുവാ എന്നാല്?
ആ ഒരു കവറിൽ വാങ്ങിക്കോ. നമ്മൾ വരുന്ന വഴിക്ക് ദാ ഞാൻ പോവാണെന്ന് വിചാരിച്ചു. ഇത്ര ചോപ്പ ചാമ്പക്ക. എന്റെ അമ്മ, ഇത് നോക്കിയേ. ശോ, എന്റെ അമ്മ, ഇത് മൊത്തം കമ്പ്. ഇത് മരം തന്നെ എടുത്ത വണ്ടിക്കകത്തോട്ട് ഇട്ടാലോ? ഫുൾ ചാമ്പക്കയാണ്. ഇത് കണ്ടോ? ഇതാ നല്ല അടിപൊളി ചാമ്പക്ക. എന്റെ അമ്മേ,
അവിടെ ഇരുന്നോ, തരാ.
ഇതാ ഇത് നോക്കിയേ, നിലം മൊത്തം ചാമ്പക്ക. ദാ ഈ ചേട്ടൻ ഇവിടെ നിന്ന് കമ്പ് മുറിച്ചുകൊണ്ടേ കളഞ്ഞതാണ് ട്ടാ.
ചേട്ടൻ ഇപ്പൊ കൊത്തിക്കൊണ്ടുവന്നിട്ടതാണ് കേട്ടാ.
കണ്ടതാ, കണ്ടാ, ഇവിടെ നിന്ന് മുറിച്ചിട്ടാ ചേട്ടനെ കണ്ടതാ. എന്റെ നിഗി ലക്ക്, വേറെ ഒന്നും വേണ്ട, നമുക്ക് വന്നതിന് ഇത് തന്നെ മുതലായി. ഇതാ നോക്ക്, എനിക്ക് ചാമ്പക്ക പൂക്കളം. എന്റെ മോനെ, ഇത് നോക്കിയേ, ഇതെന്താ ചാമ്പക്ക പെരുമഴക്കാലം.
ഇത് കുറച്ച് പെറുക്കി എടുക്കട്ടെ.
ഓ, അത് എന്ത് കളർ നിഗി, കളർ മുക്കിയുള്ള ചാമ്പക്ക.
വീട്ടില് പോയിട്ട് ചാമ്പക്ക അച്ചാറ്.
എന്റെ അമ്മേ, ഞാനും പെറക്കട്ടെ നിഗിടൊപ്പം. എനിക്ക് മതിയാവുന്നില്ല നമുക്ക് ഇത് പെറക്കി പെറക്കി.
അയ്യോ, അപ്പൊ ഇത് അങ്ങനെ മതിയാവുവാ? ഏ, എന്റെ അമ്മ, ഇത് കണ്ടാ?
ഇത് കണ്ടോ, ഇതാ എന്റെ ദൈവമേ,
എന്റെ അമ്മേ, ഞാൻ ഇന്ന് ഇവിടുന്ന് പോവൂല കേട്ടാ. എത്ര മണിക്കാ നമ്മൾ 4:30-ക്ക് അവിടെ എത്തുന്നല്ലേ കാണിച്ചത്?
ചാകര. ആ ഇതുണ്ടോ, ഒരു കവർ നിറച്ച് പെറക്കി നമ്മളിപ്പോ തന്നെ. ഇതാ ഇത്രയായി. ഇങ്ങനത്തെ ഒരു ചാമ്പ ഉണ്ടെങ്കിൽ മറ്റേ എന്താ പറയാ അല്ലേ നിഗി, എന്താണിത്?
ഏ,
ഏ, ഇനി വണ്ടിയിലിരുന്ന് തിന്നും.
ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിരുന്ന കേട്ടാ, ഇങ്ങോട്ടേക്ക് വരുമ്പോ ഈശ്വര മറ്റേ റംബൂട്ടാനെല്ലാം കിട്ടിയിരുന്നെങ്കിലേന്ന്.
അതെ, പക്ഷെ ചാമ്പൊക്കെ കിട്ടി.
പക്ഷെ ചാമ്പക്ക കിട്ടി. നല്ല ഉപ്പ് വേണായിരുന്നു. ഉപ്പുണ്ടായിരുന്നെങ്കിൽ ഉപ്പും കൂട്ടി ഒരു ലേശം വാങ്ങിച്ചാ മതിയായിരുന്നു സത്യം.
ഉപ്പുണ്ടെങ്കിൽ അടിപൊളി. ആ ചേട്ടനോട് ഉപ്പില്ലാശം വാങ്ങിയാ മതിയായിരുന്നു. നല്ല ചേട്ടനും ചേച്ചി പെറക്കി എടുത്തോന്ന് പറഞ്ഞ സഞ്ചിയും തന്നു നമുക്ക്.
ആ, അവർക്ക് മനസ്സിലായി ഇതൊന്നും, അവർക്ക് മനസ്സിലായി ഇതൊന്നും കാണാത്തടക്ക് വന്നതാണ്.
അടിപൊളി. അതന്നെ, എന്നാലും കുഴപ്പമില്ല.
ആ, ഞങ്ങൾ വിചാരിച്ചാലും കുഴപ്പമില്ല.
ചേട്ടൻ കൊത്തിക്കളഞ്ഞത് വേസ്റ്റ് ആക്കിയില്ലല്ലോ നമ്മള്, അല്ലേ? അല്ല, നീ ഇരുന്ന് തിന്നാണ്ടേ, നീ ഇത് പിടിച്ചിട്ട് എനിക്ക് ചാമ്പക്ക നമ്മളെ നമ്മളോട് ഇത്രയും നല്ല ചാമ്പക്ക കിട്ടല് കുറവാ.
നല്ല മധുരം ഉണ്ട് കേട്ടാ. കുറവാണ്, ഇത്രയും കളർ ഉണ്ടാവേയില്ല.
ഇവിടുത്തെ മണ്ണിന്റെ ഇടുക്കിന്റെ ഗുണം.
ഇടുക്കിയിലെ മണ്ണിന്റെ ഗുണം.
അപ്പൊ ദേ അങ്ങനെ നമ്മുടെ ഇടുക്കി തന്നെ ചോറ് കഴിക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ വിചാരിച്ചു ഇടുക്കി തന്നെ കഴിക്കണം, ഇടുക്കിയിലെ ടേസ്റ്റ് അറിയണല്ല.
ഇടുക്കിയിൽ വന്നിട്ട് ഇടുക്കിയിലെ ടേസ്റ്റ് അറിയണ്ടേ? അതെ. അപ്പൊ ദേ നമ്മളൊരു ഹോട്ടലിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കാണ്. ഇവിടെയൊക്കെ ഇതാ കണ്ട നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടാ. തേയിലത്തോട്ടം ഉണ്ട് അങ്ങോട്ട്.
അങ്ങനെ എന്തായാലും ഞങ്ങളിത് ഇടുക്കിയ ഹോട്ടലിൽ നിന്നും ചോറ് കഴിക്കുകയാണ്. ചോറ്, പുളിങ്കറി, എന്താ ബീഫ് റോസ്റ്റ്, മുട്ട വറുത്തത്, പിന്നെന്താ ഒരു ഇതുണ്ട് അല്ലേ, ഒരു കൊഴുവ വറുത്തതുണ്ട്. ബാക്കി ചോറ്. ഇന്ദ്രു ചെറിയ ചോറിലാണ്. ഇന്ദ്രു എന്താ മറ്റേ സാധനം വാങ്ങിക്കൊടുക്കാൻ, ചോറ് കഴിച്ചിട്ട് വാങ്ങിക്കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു.
പ്രശ്നം എന്താണെന്നറിയാം, ഈ സാധനം കറക്കുന്നത് വാങ്ങിക്കണം എന്ന് പറഞ്ഞു ഇന്ദ്രു. അപ്പൊ ഓപ്പ പറഞ്ഞ് ചോറ് കഴിച്ചിട്ട് പോകുമ്പോ വാങ്ങിക്കാം. അപ്പൊ ഓപ്പ ഇന്ദ്രു പറയുന്നത് വണ്ടീന്ന് ഇത് കറക്കാൻ വേണ്ടി പറ്റൂല, എനിക്ക് ഇപ്പൊ വാങ്ങിച്ചു തന്നാ ഇത് കറക്കാന്ന് പറഞ്ഞപ്പോ ഓപ്പ ഫോണിലായിരുന്നു. അന്നേരം ഞാൻ പോയിട്ട് വാങ്ങിച്ചു കൊടുത്ത്. അതിന് ഓപ്പക്ക് ഭയങ്കര, ഓപ്പ ഇന്ദ്രുവിനെ വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞ്
അങ്ങനെയല്ല, ഒരു സാധനം നമ്മ വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അതിനൊരു സമയമുണ്ട്. അത് ചോറ് കഴിച്ചിട്ട് വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അത് ക്ഷമിച്ച് നിൽക്കണം. അതുകൊണ്ട് എന്ത് വാങ്ങണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വാങ്ങണം എന്ന് പറഞ്ഞാൽ ശരിയല്ല കേട്ടോ.
ഇനി എല്ലാം അമ്മേനോട്
എക്കത്തിനും ഒരു ക്ഷമിച്ച് നിൽക്കണം, അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ചോറ് കഴിക്കട്ടെ. ഇന്ദ്രു അടക്കലാണ്, അത് കുഴപ്പമില്ല, നമുക്ക് മാറ്റാം, ശരിയാക്കാം.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ എന്തായാലും കട്ടപ്പനയിൽ നിന്ന് തിരിച്ച് പോകുന്നു കേട്ടോ. കട്ടപ്പനയിൽ ഞങ്ങൾ വന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, ഒരു വീഡിയോ എടുക്കാനാണ് കേട്ടോ. ഒരു സ്റ്റീൽ ഡോർ ആൻഡ് വിൻഡോസിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനാണ്. ആ വീഡിയോ എന്തായാലും നാളെ വരും. അപ്പോൾ കട്ടപ്പനയിൽ നിന്ന് തിരിച്ച് നേരെ നമ്മൾ വീണ്ടും എറണാകുളത്തേക്കാണ് വരുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഒരു യാത്രയും അടിപൊളി സ്ഥലവുമായിരുന്നു കേട്ടോ, അല്ലേ നിക്കി?
അതെ അതെ, എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടെല്ലാം വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി സ്ഥലങ്ങളെല്ലാം. പിന്നെ ചാമ്പക്കയും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടാ.
അതെ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിൽക്കണം എന്നുണ്ടായി, പക്ഷെ ടൈം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് വരേണ്ട ആവശ്യവും അവിടെ നേരെ കണ്ണൂർക്ക് വരേണ്ട ആവശ്യവുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ തിരിച്ചു ഇനി എറണാകുളത്തേക്കാണ് നമ്മൾ വരുന്നത്. അവിടെ നമ്മളൊരു വീട്ടിലേക്ക് പോകുന്നുണ്ട് അല്ലേ? അവിടെ എത്തിയിട്ട് കാണാം ഇനി അല്ലേ?
അതെ, അതെന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ നിന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഞങ്ങളിപ്പം സമയം 8:10 ആയി കേട്ടാ രാത്രി.
8:10, 8:10. ഓക്കെ. അപ്പൊ നമ്മൾ എവിടത്തേക്കാ പോന്നേ?
ഇപ്പൊ ഞങ്ങളുള്ളത് ഇതാ മാളുവിന്റെയും വൈശാഖേട്ടന്റെയും വീട്ടില്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, മാളുവിന്റെയും വൈശാഖേട്ടന്റെയും വീട്.
നമ്മുടെ നന്ദൂസ് ഫാമിലിയുടെ മാളുവിന്റെ വീട്ടിലേക്കാണ്. അതിലെ നന്ദൂസ് ഫാമിലിയുടെ സ്ഥിരം അല്ലെ, വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും.
ഇവര് വന്നെന്ന് അറിഞ്ഞോണ്ട് പുട്ടിയിട്ട് വന്നാക്കിയാണ്.
പാവത്തിനാ ഒരു കുട്ടിയില്ല അല്ലെ? നമുക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് കുറച്ച് കളർ കിട്ടിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും അല്ലെ? ആ, അത് കുഴപ്പമില്ല, പോട്ടെ, എന്തോ ആട്ടെ. അപ്പൊ ഞങ്ങള് നേരെ ഇങ്ങോട്ട് പോന്നു. ഇവരെ കുറച്ചായി കണ്ടിട്ട് ഇവരെ മീറ്റ് ചെയ്തു. അമ്മയുണ്ട് ഇവിടെ അല്ലേ? അമ്മ ഇത് മാളുവിന്റെ അമ്മ അല്ലേ? നന്ദുവിന്റെ അമ്മയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടു, നിങ്ങളുടെ വീഡിയോയിലും കാണുന്നല്ലേ? അപ്പൊ ഇവിടെ ഇവര് എന്തൊക്കെയോ കഞ്ഞിയൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയണ്ടേ. ഞങ്ങള് കഞ്ഞിക്കാ പറഞ്ഞു ഇവരോട്.
കഞ്ഞി ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാ പറഞ്ഞത്.
അതാ പറഞ്ഞത്. എന്താക്കിയത് നോക്കട്ടെ നമ്മള്. ഞണ്ട് പൊളിച്ച്. അത് കൊള്ളാം അല്ലേ എനിക്ക്?
ചെമ്മീൻ.
ഓ, super super. അപ്പൊ അടുത്തത് കാണട്ടെ.
ചോറ്.
മതി, അതാണ് വേണ്ടത്. സത്യം പറഞ്ഞാല് ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് സത്യം മനസ്സ് അറിഞ്ഞു, വേറെ ഒന്നുമല്ല, ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിരുന്നു.
കഞ്ഞി.
കാരണം അറിയാലോ, സിനിമേന്റെ കുറച്ച് ദിവസത്തെ പരിപാടികളിലായതുകൊണ്ട് സിനിമ ഫുഡും അറിയാലോ. അപ്പൊ അതിലായതുകൊണ്ട് പ്രത്യേകം പറഞ്ഞു ഇവരോട് ചിക്കൻ വേണ്ട, ചോറോ കഞ്ഞി എന്തെങ്കിലും ആഗ്രഹിച്ചു.
കഞ്ഞിയായിരുന്നു. നമ്മള് ഇങ്ങനെ മീനിന്റെ ചിക്കനൊക്കെ എല്ലാവരും ഇത് ചെമ്മീൻ കറി.
മതി. നല്ല അടിപൊളി. ചെമ്മീനും മുരിങ്ങാക്കോലും പൊളി. അപ്പൊ എന്തായാലും നമുക്ക് സത്യം പറഞ്ഞ ഇപ്പൊ ആഗ്രഹം
ഇതാണ് സ്പെഷ്യലി. ഇതെന്താണെന്നറിയാമോ?
എന്താണത്?
ഗസിക്കറി.
കടലക്കറി എന്ന് പറയും.
ഗസി അങ്ങനെ കടല ഇത് ഇവരുടെ.
എന്തായാലും ഇനി അപ്പൊ കഴിക്കട്ടെ നമ്മള്. അപ്പൊ ഇതെന്തായാലും അവിടെ തൊട്ടുള്ളൊരു വ്ലോഗായിരുന്നു.
ഇതെല്ലാം നിങ്ങൾ വിചാരിക്കും മാളും നന്ദുവേട്ടനും കൂടി ഉണ്ടാക്കിയതാണ്.
അല്ല.
അല്ല ഏട്ടാ, പാവ അമ്മ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ ഉണ്ടാക്കിയതാണ്.
സവാള ഞാൻ അരിഞ്ഞു കൊടുത്തിരുന്നത്.
സവാള അരിഞ്ഞതിന്റെ
രാവിലെ വന്ന് രണ്ട് സവാള അരിഞ്ഞു കൊടുത്തിട്ട് പോയി.
ഞാൻ പൊട്ടിച്ച് തിന്നെന്നറിയാം.
അതെ, അപ്പൊ എന്തായാലും നമുക്കിത് കഴിക്കാൻ തിരക്കായി. ആരാക്കിയെന്നുള്ളതിലല്ല മുഖ്യം, ആര് കഴിക്കുന്നു എന്നുള്ളതിലാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ കട്ടപ്പനയെന്നുള്ള ഒരു വരുത്തുള്ള വ്ലോഗാണിത് അല്ലേ? അത് ഇവിടെ വന്ന് വൈൻഡപ്പ് അടിച്ചു.
അല്ലേ?
ആ, പറവൂര് നമ്മുടെ നന്ദൂസ് ഫാമിലി മാളുവിന്റെ വീട്ടിൽ വന്നിട്ട് വൈൻഡപ്പ് അടിച്ചു. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നാട്ടിലെത്തിയിട്ട് കാണാം.
അതെ. അപ്പൊ ഇവിടുന്ന് തൽക്കാലം ടാറ്റ.
ടാറ്റ.
Okay, ready.
<laughs>
Tata Rama, Tata. Okay, ready.